നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുക്കുവാനായി ഈ ലോകത്തിലേക്ക് കടന്നു വരികയും തൻ്റെ ജീവൻ മറുവിലയായി നൽകി നമ്മെ വീണ്ടെടുക്കുകയും ചെയ്ത നമ്മുടെ രക്ഷകനായ യേശു കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കാൽവരി ക്രൂശിൽ നമ്മുടെ രക്ഷകൻ അനുഭവിച്ച പങ്കപ്പാടുകളെ ആഴമായി ധ്യാനിക്കുന്ന വലിയ നോമ്പ് ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകാം. ഇന്ന് വലിയ നോമ്പിലെ 29-ാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ഹൃദയം തുറക്കുന്ന ദൈവം എന്നുള്ളതാണ്. അതിന് ആധാരമായി അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളുടെ പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 13 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ 14-ാമത്തെ വാക്യം വായിച്ചുകൊള്ളട്ടെ. തുയത്തൈര പട്ടണക്കാരത്തിയും രക്താംബരം വിൽക്കുന്നവളുമായി ലുദിയ എന്ന പേരുള്ള ദൈവഭക്തയായ ഒരു സ്ത്രീ കേട്ടുകൊണ്ടിരുന്നു. പൗലോസ് സംസാരിച്ചത് ശ്രദ്ധിക്കേണ്ടതിന് കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളുടെ പുസ്തകത്തിൽ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസിൻ്റെ പ്രവർത്തന വൃത്താന്തം അധികം അടങ്ങിയിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. യേശുവിനു വേണ്ടി വളരെ തീക്ഷ്ണതയോടെ, ഏറെ ദൈവകൃപയോടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നിന്ന മനുഷ്യനാണ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ. തൻ്റെ പഴയകാല ജീവിതത്തിൽ ക്രിസ്തുവിനും ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർക്കും എതിരായി നിന്നവൻ പിൽക്കാലത്ത് ക്രിസ്തുവിന് വേണ്ടി ജീവൻ വെച്ചുകൊടുക്കാൻ തന്നെ തയ്യാറാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നാം ഇവിടെ വായിക്കുന്ന 16-ാം അധ്യായം പൗലോസ് അപ്പോസ്തലൻ്റെ മിഷണറി യാത്രാ അനുഭവങ്ങളിൽ അവൻ മക്കദോന്യ പ്രദേശത്തേക്ക് കടന്നു പോകുന്ന അനുഭവമാണ് നാം വായിക്കുക. ദൈവദൂതൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം പൗലോസ് മക്കദോന്യ പ്രദേശങ്ങളിൽ തൻ്റെ ശുശ്രൂഷ തുടരുകയാണ്. അവിടെ ആദ്യമായി പൗലോസിൻ്റെ ശുശ്രൂഷ നിർവഹിക്കുന്നത് ഫിലിപ്പയിലാണ്. ഫിലിപ്പയിൽ തൻ്റെ പ്രസംഗം അല്ലെങ്കിൽ തൻ്റെ സുവിശേഷ വേല ആരംഭിക്കുന്നത് വളരെ ലളിതമായ രീതിയിലാണ്. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ശുശ്രൂഷ തുടങ്ങുമ്പോൾ ആ ശുശ്രൂഷയ്ക്ക് അല്ലെങ്കിൽ തൻ്റെ പ്രസംഗം കേട്ട് ദൈവവചനം സ്വീകരിക്കുന്ന ഫിലിപ്പിലെ ആദ്യത്തെ ക്രിസ്തു ശിഷ്യയെക്കുറിച്ചാണ് നാം ഇവിടെ വായിക്കുക. അവിടെ ഏറ്റവും ശ്രദ്ധേയം, അവൾ ദൈവവചനം കേൾക്കുകയും സ്വീകരിക്കുകയും ചെയ്യുവാനിടയായത് ഒറ്റ കാരണം കൊണ്ടാണെന്ന് പറയുക. ദൈവം അവളുടെ ഹൃദയം തുറന്നു. പൗലോസ് പ്രസംഗിക്കുന്നതിനെ കേൾക്കുവാനും താൻ കേൾക്കുന്നതിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാനും ഹൃദയത്തിൽ സ്വീകരിച്ചനുസരിച്ച് തൻ്റെ ജീവിതത്തിലും ഹൃദയത്തിലും രൂപാന്തരം വരുത്തുവാനും അവൾക്ക് കാരണമായത് ദൈവികമായ ഒരു ഇടപെടൽ കൊണ്ട് തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ആ ഇടപെടൽ ഉണ്ടായപ്പോൾ ഒരു വലിയ രൂപാന്തരമാണ് ഉണ്ടായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീർക്കുക. അവളും കുടുംബവും ക്രിസ്തുവിൽ വിശ്വസിക്കുകയും കർത്താവിൻ്റെ സാക്ഷിയായി ആ പ്രദേശങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. പ്രിയ ദൈവജനമേ, നാം ഈ നാളുകളിൽ ഏറെ ദൈവവചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ദിനങ്ങളാണല്ലോ. നാം പലപ്പോഴും വായിക്കുന്ന ദൈവവചനം നമ്മുടെ ഉള്ളിൽ ആക്കുവാൻ നാം മറന്നു പോകുന്നുണ്ട്. നാം അനേക ദൈവവചനങ്ങൾ കേൾക്കുന്നവരാണ്. എന്നാൽ ഈ കേൾവി ഒരിക്കലും അതിനപ്പുറത്തേക്ക് പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്താണ് അതിൻ്റെ കാരണം? പലപ്പോഴും ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ നാം ഇടം കൊടുക്കുന്നില്ല എന്നുള്ളതെന്നതാണ് യാഥാർത്ഥ്യം. ദൈവം തുറന്നെങ്കിൽ മാത്രമേ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് ദൈവവചനം പ്രവേശിക്കുകയുള്ളൂ. അപ്പോൾ ദൈവത്തിന് നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ പ്രധാന സ്ഥാനം നൽകുമ്പോൾ, ദൈവഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടേണ്ടതിനായി നമ്മെ തന്നെ വിട്ടുകൊടുക്കുവാൻ തയ്യാറാകുന്നിടത്താണ് നമുക്ക് അനുഗ്രഹീതമായ രീതിയിൽ ദൈവവചനം ഗ്രഹിപ്പാനും അതിനനുസരിച്ച ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. നാം വേദപുസ്തകം പരിശോധിക്കുമ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാകുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നാം ഇന്ന് വിലയുള്ളതായി കരുതുന്ന പലതും ദൈവസന്നിധിയിൽ വിലയുള്ളതല്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് തിരിച്ചറിയുമ്പോഴാണ് ജീവിതത്തിലൊരു രൂപാന്തരത്തിൻ്റെ അനുഭവമായി തീരുവാൻ തക്കവണ്ണം ഇടയാകുക. അപ്രകാരം രൂപാന്തരം ഉണ്ടാകുമ്പോൾ വെറും പച്ചവെള്ളം കൽഭരണിയിൽ വീഞ്ഞായി മാറിയതുപോലെ ദൈവവചനം നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ അത് നമുക്ക് പറഞ്ഞറിയിക്കുവാൻ പറ്റാത്ത വലിയ രൂപാന്തരത്തിന് കാരണമായി തീരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തി പുസ്തകം പഠിക്കുമ്പോൾ അപ്രകാരം അനേക ജീവിതങ്ങളെ കാണാം. നല്ല ഉദാഹരണം പൗലോസ് അപ്പോസ്തലൻ തന്നെയാണ്. ഒരിക്കൽ ക്രിസ്തുവിനെയും ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെയും നശിപ്പിക്കുവാൻ കച്ചകെട്ട് ഇറങ്ങിയവൻ, അവൻ അനേകരെ ഉപദ്രവിക്കുന്നുണ്ട്, പീഡിപ്പിക്കുന്നുണ്ട്.
എന്നാൽ അവനെ തന്നെയാണ് ദൈവം തൻ്റെ ഏറ്റവും വലിയ ശുശ്രൂഷകനായി രൂപാന്തരപ്പെടുത്തുന്നത് എന്നത് നമുക്കേറെ അതിശയകരമാണ്. ആരാണോ ഏറെ എരിവോടെ ക്രിസ്തുവിന് എതിരെ നിന്നത്, അവൻ അതിലുമേറെ എരിവോടെ ക്രിസ്തുവിനെ ഉയർത്തി ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലേക്ക് സഞ്ചരിപ്പാൻ തക്കോണം ഇടയായിത്തീർന്നു. ഈ രൂപാന്തരം സാധ്യമായി തീരുന്നത് ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ്. അതുകൊണ്ട് ഈ നോമ്പ് അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുവാൻ തക്കോണം ഇടയാകണം. കർത്താവേ, എൻ്റെ ഹൃദയത്തെ ഒന്ന് തുറക്കണമേ, നിൻ്റെ വചനം ഗ്രഹിപ്പാൻ, നീ എന്നോട് സംസാരിക്കുന്ന കേൾപ്പാൻ, നിൻ്റെ കണ്ണിലൂടെ ലോകത്തെ കാണുവാൻ എന്നെ തന്നെ നൽകുമ്പോൾ എൻ്റെ ഹൃദയം നീ തുറക്കണമേ എന്ന പ്രാർത്ഥനയോടെ ദൈവത്തിലേക്ക് അടുത്തു വരുമ്പോഴാണ് ഈ നോമ്പ് ദിനങ്ങൾ നമുക്ക് പുതിയ കാഴ്ചയുടെ, ഉൾക്കാഴ്ചയുടെ, കേൾവിയുടെ, രൂപാന്തരത്തിൻ്റെ അനുഭവമായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നാളുകളിൽ അപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം കർത്താവിനാൽ തുറക്കപ്പെട്ട ഹൃദയത്തോടുകൂടെ ദൈവജനമുമ്പാകെ താണിരിപ്പാൻ, അതിലൂടെ രൂപാന്തരത്തിൻ്റെ അനുഭവം പ്രാപിപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയായി തീരുമാറാകട്ടെ. അതിന് ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമീൻ.